കടലുപോലെ പരന്നുകിടക്കുന്ന ഈ വെള്ളക്കെട്ടിനു നടുവിലൂടെ ഒഴുകി നീങ്ങുന്ന കുഞ്ഞു തോണികളാണ് ഇപ്പോൾ കുറുമണിക്കുന്നുകാരുടെ ഏക ആശ്രയം. കുഞ്ഞാഞ്ഞ, കാശിനാഥടക്കം 4 വള്ളങ്ങളാണ് ഇവിടെയുള്ളത്. ജീവനും കയ്യിൽ പിടിച്ചുള്ള ഈ പോക്കിൽ പ്രത്യേക പരിശീലനം ലഭിച്ച തുഴച്ചിലുകാരോ വിദഗ്ധരോ ഒന്നുമില്ല. ആവശ്യക്കാർ തന്നെയാണ് തുഴച്ചിലുകാരും.
ഇത് വെള്ളം കയറിയാൽ ആഴ്ചകളോളം ഇങ്ങനെ കുറുമണിക്കുന്ന് ഒരു അഞ്ചാറ് കുന്നുകളുണ്ട്, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒത്തിരി സന്നദ്ധ സംഘടനകൾ ഈ വലിയ പ്രളയം വന്ന ആ ടൈമിൽ ഒരു മൂന്നാലഞ്ച് തോണികളിറക്കി. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും വലിയ കുഴപ്പമില്ലാണ്ട് പാല് കൊണ്ടുപോകുന്നു, പിന്നെ കാലിത്തീറ്റ കൊണ്ടുവരുന്നു, അങ്ങനെയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നീങ്ങുന്നുണ്ട്. എന്നാലും വലിയ വലിയ ചാക്കം കെട്ട് പോലെയുള്ള അന്നൊന്നും തോണിക്ക് എടുത്തുകൊണ്ട് വരൽ റിസ്ക്കാണ്, ഭയങ്കര നല്ല കഷ്ടപ്പാട് പിടിച്ചതാണ്. അപ്പോൾ അതൊക്കെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അതുപോലെ തന്നെ വല്ല വേഗം ഒരു അസുഖമൊക്കെ വന്നാൽ അവരെ വലിയവരെയൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകൽ എല്ലാവരും കൂടെയൊക്കെ കൊണ്ടുപോകും. എന്നാലും അതൊക്കെ ഒരു സാഹസം നിറഞ്ഞ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു കുറുമ്പാലക്കോട്ട എന്നും പറഞ്ഞ് വലിയൊരു മലയുണ്ട്. ആ മലയിൽ പിന്നെ പ്രളയത്തിൻ്റെ ടൈമിൽ ഒന്ന് ഉരുളൊക്കെ പൊട്ടിയായിരുന്നു. ഒരു നാലഞ്ച് ചാലൊക്കെ വന്ന് എല്ലാവരും വല്ലാണ്ടൊന്ന് പേടിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴും വലിയ മഴയൊക്കെ പെയ്യുമ്പം നമുക്കതൊരു വല്ലാത്ത പേടി സ്വപ്നമാണ്. കുറുമ്പാലക്കോട്ടൊക്കെ എല്ലാവരും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു ആശ്വാസത്തിലാണ്. നമ്മളൊക്കെ പുഴയരികാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ പേടികൾ നന്നായിട്ട് എല്ലാവർക്കും ഉണ്ട്.
ആശുപത്രികളിലേക്കും കടകളിലേക്കും സ്കൂളുകളിലേക്കുമെല്ലാം പുറത്തിറങ്ങുന്നവരുടെയും തിരിച്ചെത്തുന്നവരുടെയും യാത്രകൾ ഈ ചങ്ങാടങ്ങളിലും തോണികളിലുമാണ്. രാവിലെയും വൈകിട്ടും എല്ലാ ആവശ്യത്തിനും തോണികൾ തന്നെയാണ് ആശ്രയം.
നാലഞ്ച് ദിവസമായിട്ടാണ് ഇത്ര വലിയ രീതിയിൽ വെള്ളം കയറിയിട്ട് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. ക്ഷീരകർഷകരായ ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പിന്നെ നെൽകർഷകരും. ഇപ്പം നെൽകൃഷി ഇപ്പം ചെയ്യാൻ ഒരു ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് നമ്മൾ ഞാറ് വെക്കേണ്ട പരിപാടിയൊക്കെ തുടങ്ങുക. പിന്നെ ക്ഷീരകർഷകർ ഇപ്പം ഈ വെള്ളം കയറിയത് കൊണ്ട് പുല്ലെത്താൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്, പാല് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. ഈ തോണീനെ ആശ്രയിച്ചിട്ട് തന്നെയാണ് അക്കരെ ഇക്കരെ ഉള്ള ആൾക്കാർ പാല് കൊണ്ടുവരൽ ഒക്കെ ചെയ്യുന്നത്. അപ്പം മൊത്തത്തിൽ ഈ എല്ലാ വർഷങ്ങളും ഇങ്ങനെ തന്നെ ആണുള്ളത്. അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കർഷകർക്ക് ഇപ്പം നിലവിലുണ്ട്.
മുൻപെല്ലാം വാഴത്തടികൾ വെച്ച് കെട്ടിയുണ്ടാക്കിയ ചങ്ങാടങ്ങളിലായിരുന്നു നാട്ടുകാരുടെ യാത്ര. പിന്നീട് ഗ്രാമത്തിന് സ്വന്തമായി തോണികളെത്തി. എല്ലാ മഴക്കാലവും തുടർച്ചയായി വെള്ളം കയറുന്ന പ്രദേശമാണെങ്കിലും ഇത്തവണത്തെ തുടർച്ചയായ മഴ കുറുമണി നിവാസികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.